എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം തൃക്കാക്കരയിലാണ്. തൃക്കാക്കര ഹോളി ക്രോസ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തൊട്ടടുത്താണുള്ളത്. ഇവിടെ ഒരു സംഭവം ഉണ്ട്. രാത്രി ഇപ്പോൾ എത്ര മണി? പതിനെട്ടാം തീയതി പതിനെട്ടാം തീയതി രാത്രി പതിനൊന്ന് അമ്പതിന് ഇതുവഴി പോകുമ്പോൾ, അതായത് ഇവിടെ ഒരു ഈ റോട്ടിൽ നിങ്ങൾക്കിപ്പോൾ ഈ ഈ വീഡിയോയിൽ കണ്ടാൽ അറിയാൻ പറ്റും, ഇവിടെ ഒരു വയറ് പൊട്ടി കിടക്കുന്നുണ്ട്. അത് സാധാരണ ഒരു ചെറിയൊരു വയറൊന്നുമല്ല, ഇത്രയും വണ്ണമുള്ള ഒരു വയറാണ് ഇവിടെ റോട്ടിൽ പൊട്ടിക്കിടക്കണത്. ഇവിടെ രണ്ട് ചെറുപ്പക്കാർ വന്ന് അവരത് ചെയ്യുന്നുണ്ട്. ഇന്ന് പതിനെട്ടാം തീയതി പന്ത്രണ്ടാം മാസം ഡിസംബർ പതിനൊന്ന് അമ്പതിനാണ് ഈ സംഭവം. അപ്പൊ ഞാനിത് റോട്ടിൽ ഇങ്ങനെ കിടക്കണ കണ്ടപ്പോൾ ഞാനും ഒന്ന് ഇതൊന്ന് ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ച് വന്നതാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഇതുവഴി പോയപ്പോൾ ഇതൊന്ന് കെട്ടി വെക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. പക്ഷേ അതിന് മുമ്പേ തന്നെ നല്ലവരായ രണ്ട് ചെറുപ്പക്കാർ അവർ വന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ നാട്ടില് നല്ല ആൾക്കാരും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. എന്താ പറയാ, ഇങ്ങനെ ഒരു കാര്യം കാണുമ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ എടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നല്ല കാര്യം ചെയ്യുന്ന നല്ലവരായിട്ടുള്ള ചെറുപ്പക്കാരെ നമ്മൾ ഇത് എന്തായാലും നമ്മൾ ഇതിനെ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. ഇത് ഇപ്പൊ പന്ത്രണ്ട് മണിയായി, ഏകദേശം രാത്രി പന്ത്രണ്ട് മണിയായി. ഈ റോട്ടിൽ ഇങ്ങനെ കിടന്നിട്ട് ഒരുപാട് ആൾക്കാർ ഇതുവഴി പോകുന്നുണ്ട്, ഇതുവഴി ഒരുപാട് ആൾക്കാർ ഇതുവഴി പോണുണ്ട്. പക്ഷെ ഒരാൾ പോലും ഇത് മൈൻഡ് ചെയ്യണില്ല. ബൈക്കിന് പോ പോണവരായിക്കോട്ടെ, കാറിന് പോകുന്നവരായിക്കോട്ടെ, ആരായാലും ഇതൊന്നും മൈൻഡ് ചെയ്യണില്ല. എന്തായാലും ഇതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. ഇങ്ങനെ ഒരു കാര്യം റോട്ടിൽ ഇങ്ങനെ ഇത്രയും വണ്ണമുള്ള വയറാണ് റോഡിന്റെ നടുക്ക് പൊട്ടിക്കിടക്കണത്. അപ്പോൾ രണ്ട് ചെറുപ്പക്കാർ വന്ന് എന്തായാലും ഇതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. ഇവിടെ വണ്ടികൾ ഒരുപാട് പോകുന്നുണ്ട്, എന്നാലും ആരും ഇതൊന്ന് എന്താണെന്ന് നോക്കാനാ അല്ലെങ്കിൽ ഇതൊന്ന് കെട്ടിവെക്കാനാ ആരും നിൽക്കണില്ല. നമ്മുടെ നാട്ടിലെ നല്ല ചെറുപ്പക്കാരും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഞാനിത് ഇതുവഴി ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ടെങ്കിലും ഈ സമയത്ത് ഒരാൾ പോലും മൈൻഡ് ചെയ്യണില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ചേട്ടൻ്റെ പേരെന്താണ്?
പേര് ജെസ്സി.
ജസീം. അപ്പൊ ജസീം എന്ന് പറഞ്ഞൊരു നല്ലൊരു ചെറുപ്പക്കാരനും എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഇത് കയറൊക്കെ കെട്ടി വെക്കാന്ന് വിചാരിച്ചാണ് ഞാൻ ഇവിടെ വന്നത്. പക്ഷെ അതിന് മുമ്പേ തന്നെ ഞാൻ ഞാനിവിടുന്ന് പോയപ്പോഴത്തേക്കും വണ്ടി തിരിച്ച് വന്നതാണ്. പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കും ജസീം എന്ന് പറഞ്ഞ ബ്രോ ഇത് ഒന്ന് ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന പോലെ കണ്ടാൽ അറിയാൻ പറ്റും. ആള് വയറൊക്കെ കെട്ടി നല്ലോണം സുരക്ഷിതമായിട്ട് മറ്റുള്ളവർക്കും നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇതൊന്ന് ചെയ്യാന്ന് വിചാരിച്ചാണ്. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ് ബ്രോ.
അതെ അതെ അതെ
ഞാനെന്തായാലും അപ്രീഷിയേറ്റ് ചെയ്യുന്നു. എന്തായാലും ഒരു ഷെയ്ക്കാൻഡ് കൊടുത്തേക്കാം.
അതെ അതെ അതായത് നമ്മൾ രാത്രി രാത്രി ചിലപ്പം സ്പീഡിൽ വന്ന വല്ല ആരെങ്കിലും ഉണ്ടെങ്കിലേ അവർ വന്ന് കയറി കഴിഞ്ഞാൽ മരണം അത് ഉറപ്പായിരിക്കും.
നല്ലൊരു കാര്യം തന്നെയാണ്. അതെ, തീർച്ചയായിട്ടും ഉറപ്പാണ്, ഉറപ്പാണ്. പണ്ടുള്ള വയറും കൂടിയാണ് അതൊരു.
അതെ അതെ.
എന്തായാലും നല്ലൊരു കാര്യം തന്നെ കേട്ടോ. ഇതിങ്ങനെ റോട്ടിൽ ഇത്രയും ഇതിൽ ഇങ്ങനെ കിടക്കുമ്പോ ഒരാൾ പോലും അല്ലേ, ഞാൻ പറഞ്ഞ ശരിയല്ലേ?
ആ ഇപ്പൊ ഇപ്പൊ ഒരു കണ്ണീർ പോയി ഞാൻ കണ്ടുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു എവിടെയെങ്കിലും വയറ് പൊട്ടിയിട്ടുണ്ടാവുന്നുള്ളത്.
കണ്ണൂർ ആ പൊട്ടിയിട്ടുണ്ടാവുന്നല്ലേ? ആ ശരിക്കും പറഞ്ഞ ഒരാൾ പോലും മൈൻഡ് ചെയ്യണില്ലല്ലോ.
അതെ അതെ.
ഇത്രയും ആൾക്കാർ ഇതുവഴി പോണില്ലേ?
ഇല്ല ഇല്ല, ആരും ആരെയും കണ്ടില്ല ഞാൻ. ഇപ്പൊ ഞാൻ ഒരു വേറെ ആളുണ്ടായിരുന്നു, അവൻ കാറ്
കണ്ടില്ല.
കണ്ട് ആ ഓക്കെ.
അപ്പൊ ഞങ്ങൾ ഇത് ചെയ്യാന്ന് വിചാരിച്ചു.
അപ്പൊ ഞാനും ഇത് ചെയ്യാന്ന് വിചാരിച്ച് വന്നപ്പോഴാണ് അതിന് മുമ്പേ തന്നെ ഇവര് വന്ന് ചെയ്തു. അപ്പൊ നല്ല ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത് മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാവട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഞങ്ങൾ നല്ലവരാണെന്നോ എന്ന് കാണിക്കാനൊന്നും അല്ല. നമ്മളും ഇനി അല്ലെങ്കിൽ നിങ്ങളും എപ്പോഴെങ്കിലും റോ റോട്ടിൽ കൂടി പോകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളും അത് ഇങ്ങനെയുള്ള സേഫ്റ്റിക്ക് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അതൊന്ന് സേഫായിട്ട് നിങ്ങൾ ചെയ്യുക. എന്നാലേ എന്നാലാണ് നമ്മുടെ ഒരു സമൂഹത്തിനോടുള്ള ഒരു ഉത്തരവാദിത്വം നമുക്ക് നിറവേറ്റാൻ പറ്റുള്ളൂ.
അതാണ്, അത്രേ ഉള്ളൂ. അല്ലെ പിന്നെ നാളെ എന്തായാലും നമുക്കിങ്ങനെ സംഭവം വന്നു കഴിഞ്ഞാലേ എല്ലാവരും കണ്ടോ, നല്ല സ്പീഡിലാണ് അവർ ബൈക്കാർ പോണത്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ. എന്തായാലും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് ശ്രദ്ധിച്ചില്ല, കറുത്ത വയർ കൂടിയാണ്, ശ്രദ്ധിച്ചില്ലെങ്കിൽ മരണം ഉറപ്പ് തന്നെ ആയിരിക്കും.
ഉറപ്പാണ് ഉറപ്പാണ് ഉറപ്പാണ്. എന്തായാലും സംഭവം നേരത്തെ കണ്ട ആ റോട്ടിൽ കിടന്ന ആ ഒരു വയറ്, ചേട്ടാ ചേട്ടന്റെ പേരെന്താണ്? മെമ്പറാണോ? ഓക്കെ. ആ അപ്പൊ ഇതൊരു മെമ്പറാണ് കേട്ടാ. അപ്പൊ എന്തൊക്കെയായാലും നമ്മുടെ ഇവിടുത്തെ തൃക്കാക്കര മെമ്പർ, അതായത് kakkanad kochi Ernakulam കാക്കനാടിലുള്ള തൃക്കാക്കരയിലുള്ള മെമ്പറാണ്. എന്താണ് മെമ്പറുടെ പേര്?
ദിനൂപ് ദിനൂപ്.
ദിനൂപ്. അപ്പൊ ദിനൂപ് എന്ന് പറഞ്ഞ മെമ്പർ തന്നെ ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് കഷ്ടപ്പെട്ട്, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ അറിയാൻ പറ്റും കണ്ടാ, ഇപ്പൊ നേരത്തെ റോട്ടില് വട്ടം കിടന്നേച്ചാണ്, ഭയങ്കര അപകടകരമായിട്ടുള്ള രീതിയിൽ കിടന്നേച്ചാണ്. അപ്പൊ ഇത് ചെയ്യാനായിട്ട് നല്ലവരായിട്ടുള്ള ആൾക്കാരും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇത് മറ്റുള്ളവർക്കും ഇതൊരു പ്രചോദനമാകട്ടെ.